ഓടി വന്ന് കൊടയിൽ കയറി അല്ലേ കുഞ്ഞാവേ? മഴയത്ത് മാങ്ങ അടിപൊളി.
എന്റെ മോനെ.
ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബീച്ചിലേക്ക്, ആ അതെ അതെ, ഒന്ന് ബീച്ചിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
നമ്മളെ അടുത്തുള്ള ബീച്ചിലേക്ക് വന്നിട്ടില്ലേ? ഇത് ഫുള്ള് വെള്ളപ്പൊക്കല്ലേ?
ഭയങ്കര മഴയെല്ലാം തന്നെ. ഒന്ന് ബീച്ചിലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കാറ്റിന് മരം വീണിട്ടുണ്ടല്ലേ, കാറ്റാടി വീണിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി വെക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ.
അമ്മക്ക്
ഫുള്ള് വെള്ളം തന്നെയല്ലേ കണ്ണാ, ചളിയുണ്ട്, ശ്രദ്ധിച്ച് നടക്കണേ ബാബേ, ശ്രദ്ധിച്ച് നടക്കണേ, സ്ലിപ്പായിപ്പോ. നേരെ എന്നാ സൗണ്ട്?
ആടുന്ന് പോയി വരുന്നു.
ഏ കോഴിയാ? കോഴിയല്ല, അതൊരു പക്ഷി.
കാക്ക
കടലിന്റെ സൗണ്ട് നോക്കിയേ, നല്ല സൗണ്ട് ഉണ്ടല്ലേ?
നമ്മളെ വീട്ടിന്റെ അവിടെ കയറിയൊക്കെ നിൽക്കുന്നു. നമ്മളെ വീട്ടിനടുത്ത് കേക്ക്.
ആ അതന്നെ. അപ്പോൾ കണ്ണൻ്റെയും കുഞ്ഞാവേൻ്റെയും പ്ലേ ഗ്രൗണ്ട് ഇതാ ഇവിടെ ശൂന്യമായി കിടക്കുന്നു. മഴയത്താരും കളിക്കുന്നില്ല.
അമ്മ അങ്ങോട്ട് പോവാലാ?
നമുക്ക് അങ്ങോട്ട് പോവാം, ബീച്ചിലേക്ക് പോവാം. ബാ, ബീച്ചിലേക്ക് പോവാം. കുഞ്ഞാവങ്ങെത്തിട്ടാ.
മഴ പിടിക്കുന്നുണ്ട് കേട്ടോ.
മഴയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിലേക്ക് വരുന്നത്.
ആ
അല്ല,
മഴയത്ത്, അതായത് മഴ പെയ്യുമ്പോ.
മഴ പെയ്യാൻ തുടങ്ങിയതിന് ശേഷം മഴക്കാലത്ത് വന്നത്.
ഞാനാദ്യമായിട്ടായിരുന്നു.
മഴ പെയ്യ
കുഞ്ഞാവേതാ വലിയ മീനിനെ പിടിച്ചിട്ടതാ. അതാ കണ്ടാ.
നമ്മ മഴ പെയ്യുമ്പോഴും അമ്മ അങ്ങോട്ട്
ആ നമുക്ക് അങ്ങോട്ട് പോവാ.
കടൽ കുറേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
കടലൂറി ആ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഇതാ ഇവിടുത്തം വരെ എത്തിന് അല്ലേ?
നോക്കിയേ.
മഴ അമ്മാതിരി മഴയല്ലേ
ആ ഇല്ല, വേസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ട് നമുക്കെന്നെ തന്നിട്ടതാ കടല്.
ഇങ്ങോട്ട് തന്നിട്ടാ. കടൽ നോക്കിയാ അപ്പുറം മറ്റേ പുളിമൂട്ട് കല്ലിട്ടെടുത്ത് അല്ലേ? കല്ലിൻ്റെ മുകളിലേക്ക് കയറുന്നുണ്ട് തരാ.
കൊറേ പേര് മീൻ പിടിക്കുന്നുണ്ടതാ.
മരമുള്ളതാടാ.
ഈ സമയത്ത് നല്ലോണം മീൻ കിട്ടും തോന്നുന്നുണ്ട് കേട്ടാ. അത് കൊറേ ആൾക്കാർ താഴേക്ക് പറ, എന്തെല്ലാം വേസ്റ്റ് എന്ന് വാവേ.
ആ
ആ ഇതെന്തെന്നറിയോ വാവേ?
അതിന്റെ നാവ്.
ഇതെന്തെന്നറിയോ?
അതിന്റെ നാവ്.
നാവാ അത് കൂന്തലിന്റെ ABCD എടുക്കണ്ട.
കൂന്തല്
ആ ഇത് മറ്റേ എന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിലുണ്ട് എന്റെ ക്ലിയർ.
ആ ആ ആ സംഭവം തന്നെ അത്.
ഞണ്ട്.
ഞണ്ടുണ്ടായില്ലേ?
ടോർച്ച് അടിച്ചാ കാണും.
ആഹാ വല്യ എന്താ വല്യ കൂടാന്നല്ലേ?
ടോർച്ച് അടിച്ചാ കാണുമേ. ടോർച്ച് അടിച്ചാ കാണും.
കാണോ? കാണൂലപ്പാ.
കാണുമ്പോ
ആ മരം
അവിടെ നിന്നെല്ലാം പൊട്ടി പൊളിഞ്ഞെല്ലാം.
ഇവിടെ തേങ്ങ വീഴുന്നതാണെങ്കിൽ ആൾക്കാരെടുത്തിട്ട് പോവും. അപ്പൊ ഇപ്പൊ ഒന്നും കാണാനൊന്നുമില്ല. അതാ ആ ഇപ്പൊ അതാ ഞാനിങ്ങോട്ട് വന്നതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
നോക്കിയേ.
അതുണ്ടാകും മോനെ. മഴയുടെ സമയത്ത് കടലിന് ഇങ്ങനെ ഒരു തരം പതയുണ്ടാവും.
നോക്കി.
വേസ്റ്റ് എല്ലാം ഉണ്ടാവും കേട്ടാ. അങ്ങനെ എല്ലാം കൈ കൊണ്ടൊന്നും എടുക്കാനൊന്നും നിക്കണ്ട.
നോക്കണോ?
വേണ്ട വേണ്ട വേണ്ട, എടുക്കണ്ട.
അതൊന്നും എടുത്തൂടെ മോളെ, അതങ്ങ
അന്റെ കാക്ക വെള്ളമായാൽ പ്രശ്നമുണ്ടാ?
ഇല്ല ഇല്ല.
അന്റെ കാക്ക വെള്ളമായാലേ പ്രശ്നമുണ്ടാ?
ഈ കടലിന്റെ ഒരു കെണി എങ്ങനെ ഭയങ്കര വട്ടം ചുറ്റിട്ടാ.
ഇപ്പൊ ഞാനാ കണിഞ്ഞായത്.
അച്ഛന്റെ കാക്ക അച്ഛൻ പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം.
ആ നീ മോളെ ആ വെള്ളത്തിലും.
അപ്പൊ അച്ഛന്റെ കാൽക്ക് വെള്ളമായില്ലേ?
ആ
അച്ഛൻ അങ്ങോട്ട് വരണ്ട കേട്ടോ, കൊച്ചിന്റെ അങ്ങോട്ട് വരാൻ പറ്റില്ല.
നീ
അച്ഛനെന്താ കൈ?
തേങ്ങ ഇല്ലടാ, ഒരു തേങ്ങ അങ്ങനെ
എന്റെ മോനെ
<laughs>
അമ്മ വന്നപ്പോ നല്ലോണം വന്നു.
നീ
നല്ല സീൻ കിട്ടിയത് സാരമില്ല, മണ്ണല്ലേ.
ഉന്തിട്ടത് അമ്മ തന്നെ.
അപ്പൊ മഴ വന്നു ഗൈസ്. നമ്മളെ ബീച്ചിൽ നിൽക്കുമ്പം മഴ വന്നു കേട്ടാ. അപ്പോൾ നമ്മള് പോവേന്നല്ലേ അണ്ണാ? അണ്ണാ നോക്കണ്ട, കണ്ടതാ എല്ലാരും ഓടി. മഴ നിന്റെ അമ്മ എല്ലാവരും ഓടി ഓടി വന്ന് കൊടയിൽ കയറി അല്ലേ കുഞ്ഞാവേ? അപ്പോൾ ദാ മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മങ്ങനെ ബീച്ചിന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളാ മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
നല്ല രസമുണ്ടാ വഴുതി വീട്ടില്.
ആ, സ്കൂളിൽ എങ്ങനെയാന്ന്?
വഴുതി വഴുതി. ഈടെ പിന്നെ അങ്ങനെ വഴുതൂല.
ഫുട്ബോൾ കളിക്കുമ്പോ
നമ്മളാ
ഇവിടെ പിന്നെ മഴ കൊള്ളണമെന്നില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇന്ന് പേട്ടി വന്നിന്.
ദാ മഴയത്ത് കളിക്കുന്നുണ്ടതാ ഫുട്ബോൾ.
വീട്ടിൽ കിട്ടില്ല.
മാമ ഷർട്ടെല്ലാം.
അപ്പോൾ ഒരു കട മാത്രം തുറന്നിട്ടുണ്ടല്ലേ? ഒരു കട മാത്രം തുറന്നിട്ടുണ്ട്, ബാക്കിയെല്ലാ കടയും പൂട്ടിയിട്ടുണ്ട്. ചെരുപ്പെടുക്കാൻ പോയില്ല.
നമ്മള് കളിക്കുന്ന സമയത്ത്
അപ്പോൾ പിന്നെ നമ്മ മാങ്ങ വാങ്ങിച്ചു കേട്ടാ. മഴയത്ത് മാങ്ങ അടിപൊളി.
ലൈസൊന്നും വേണ്ട.
അപ്പോൾ അവേ അത് അച്ചാർ വാങ്ങിട്ടേ, അച്ചാർ വാങ്ങിട്ടേ, ഏ അച്ചാർ വേണ്ടേ? ഏ? കടലിലിറങ്ങിയതെല്ലാം നമ്മയാണ്. ചെണ്ടായതും ഫുള്ള് നിങ്ങ.
കടലിൽ ഞാൻ ഇറങ്ങിയിട്ട്
നിങ്ങ ഇറങ്ങിയതല്ല, നിങ്ങളെ വന്നിട്ട് കടൽ മൂടിയത്. കണ്ണ മഴ നമ്മളെ ചതിച്ചല്ലേ? മഴ വന്നിട്ടാകുമ്പോൾ നമ്മ എല്ലായിടന്ന് വിട്ടുട്ടാ. പിന്നെ നേരെ വീട്ടിലേക്ക് പോവേണേ. ഓക്കേ, അപ്പോൾ നമ്മ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മഴ കാരണം നമ്മൾ വന്നു. പിന്നെ ഇപ്പം എത്ര സമയമായി? 6:22 സന്ധ്യ ആയി കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.
By.